അപ്പം നമ്മുടെ ടൗണ് ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർ എൻ എച്ച് അറുപത്താറിലേക്ക് കയറണം. ഇത് ടൗണ് ഭാഗത്തുനിന്ന് വരുന്ന ഭാഗമാണ്. അങ്ങനെ വരുന്ന ആൾക്കാർ ഇതാ ഈ നമ്മുടെ ഓവർപാസ് കഴിഞ്ഞ പാടെ തന്നെ ഇവിടെ ഇടത്തോട്ട് തിരിയണം കേട്ടോ. എത്ര ജെ സി ബി അവിടെ മണ്ണെടുക്കാൻ? One two three four. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലാപ്പറമ്പാട്ടുള്ളത്. മലാപ്പറമ്പിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ബ്ലോക്കുകളൊക്കെ തീർന്ന് വിചാരിച്ചാണ് ഇവർ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ തൊണ്ടയാട് നിന്ന് നേരെ ഇങ്ങനെ വരുമ്പോൾ അതാ കാണുന്ന ജംഗ്ഷൻ, ഫസ്റ്റ് ജംഗ്ഷൻ നേതാജി നഗറിലേക്കൊക്കെ പോണ ചേവരമ്പലത്തേക്ക് പോണ ജംഗ്ഷന്. പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത് ഇവിടുത്തെ ബുദ്ധിമുട്ടാട്ടോ. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ആറുവരിപ്പാതയിലൂടെ പോകുന്ന വാഹനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. അവർക്ക് സ്ട്രെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഓവർപാസിൻ്റെ അടിയിലൂടെ അങ്ങോട്ട് യാത്ര ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ malaaparambu ഭാഗത്തേക്ക് വന്നിട്ട് വെള്ളിമാടുകുന്ന് വയനാട് ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ കുറച്ച് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരുന്ന ആളുകൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ കാണുന്ന ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് തന്നെ നമ്മൾ വലത്ത് ഭാഗത്തേക്ക് തിരിയട്ടോ, ചേവരമ്പല ഭാഗത്തേക്ക് പോവുക. അവിടുന്ന് വെള്ളിമാടുകുന്ന് കുന്നമംഗലം ഭാഗത്തേക്കൊക്കെ അവിടുന്ന് പോവുക. ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവും. അതായത് ഈ ഓവർപാസിൻ്റെ അടിയിൽ കൂടി അങ്ങനെ അങ്ങോട്ട് പോകണം കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പോയിട്ട് നമ്മുടെ പ്രൊവിഡൻസ് കോളേജ് ആ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ നിന്ന് തിരിഞ്ഞ് വരണം. അത്ര ദൂരെ പോയിട്ട് തിരിഞ്ഞ് സർവീസ് റോഡ്, ആ തിരിയലൊക്കെ അവിടെ ഒരു ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആളുകൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളിട്ടോ. ഈ മലാപ്പുറം malaaparambu ഭാഗത്തുള്ള ബുദ്ധിമുട്ടിൻ്റെ കാര്യങ്ങൾ അറിയാ, ഇതിലേ പോകുന്നവരൊക്കെ അറിയേണ്ട കാര്യങ്ങൾ തന്നെ കേട്ടോ. അപ്പം അത് അവർ ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താവും, ഇവിടെയുള്ള വലിയ തിരക്കങ്ങോട്ട് ഒഴിവായി കിട്ടും. അവിടെ വലിയ ബ്ലോക്ക് ഇല്ലാത്ത വലത്തു ഭാഗത്തേക്ക് തിരികെ അവിടെയൊക്കെ പോലീസുകാരൊക്കെ ഉണ്ട്. അവിടെ പെട്ടെന്ന് ബ്ലോക്ക് ഒഴിവായി കിട്ടുന്ന ഒരു ഏരിയ ആണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ സിവിൽ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകേണ്ട ആൾക്കാർ ഇതാ അവരിങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അവർ അവർക്ക് വേണ്ടി അവിടെ ചെറിയൊരു ഒഴിവ് ഇട്ടിട്ടുണ്ട്. ആ റോഡിനങ്ങനെ വന്നിട്ട് അവിടുന്ന് ഇതാ ഇവിടെ ഒരു വേറൊരു പോക്കറ്റ് റോഡുണ്ട് കേട്ടോ. ഇതിലേ അങ്ങോട്ട് കയറിയാൽ മതി. അപ്പോൾ അവർക്ക് ഈ ഭാഗത്തേക്ക് ഇടത്ത് ഭാഗത്തേക്ക് നമ്മുടെ ഇക്ര ഹോസ്പിറ്റല് സിവിൽ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകേണ്ടവർക്ക് ബുദ്ധിമുട്ടില്ല, അവർക്ക് ഇതിലേ അങ്ങോട്ട് തിരിഞ്ഞാൽ മതി. അതേ സമയത്ത് ആ ഭാ ആ ആറുവരിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗത്ത് പോയിട്ട് തിരിച്ച് വന്ന് ഓവർപാസിലൂടെ കയറിയിട്ട് അതിലാണ്ട് പോകണം. എന്തായാലും ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വരും. അപ്പം ഇനിയിപ്പോൾ malaaparambu ഓവർപാസിൻ്റെ വർക്കിൻ്റെ കാര്യങ്ങൾ കൂടി കാണിച്ചു തരാം. നമ്മൾ ഈ ഭാഗത്ത് ഇതാ മൂന്ന് വരിയുടെ ഇവിടെ നമ്മുടെ C T S P mixing ഒക്കെ ഇടേണ്ട പണിയായോ അല്ലല്ലേ? ഇത് ഹൈറ്റ് പൊക്കുന്ന പരിപാടിയാണ്. വേസ്റ്റ് കൊണ്ട് മണ്ണൊക്കെ കൊണ്ട് നിറയ്ക്കുകയാണ്.
അപ്പം നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവിടെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഭാഗത്ത് സൈഡ് വാളിൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷ് ആയതുകൊണ്ടാണ് ഈ ഭാഗം തുറന്നു കൊടുത്തറിയാലോ. പക്ഷേ ഇനി ഈ ഭാഗത്തുള്ള മൂന്ന് വരിപ്പാതൻ്റെ വർക്കൊക്കെ ഉണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ സൈഡ് വാൾ കോൺക്രീറ്റ് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സൈഡ് വാൾ കോൺക്രീറ്റ് ആണ്. പക്ഷേ അതിൻ്റെ മുന്നോട്ട് കുറച്ച് ഭാഗം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീ നാൽപ്പത് മീറ്ററോളം ഭാഗം ആർ ഇ ബ്ലോക്ക് കെട്ടിപ്പടുക്കുന്നുണ്ട്. അത് മാത്രം എന്താ അങ്ങനെ ചെയ്ത്? അതായിരിക്കില്ലേ setup? Okay, R E block strong ആട്ടോ. ആർ ഇ ബ്ലോക്ക് പിന്നെ ഒന്നും കൂടി ഡബിൾ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ കോൺക്രീറ്റ് പഴയതുപോലൊന്നുമല്ല. സൈഡ് വാളിൻ്റെ വർക്കൊക്കെ ക്യാംസിൻ്റെ വർക്ക് സെറ്റപ്പ് വർക്കാണ്. നമ്മുടെ പന്തിരങ്കാവിൽ സംഭവിച്ചത് ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടി കണ്ടോ കോൺക്രീറ്റ് ഇടുന്ന ഇത് കണ്ടോ നിങ്ങൾ. സൈഡ് വാള് കോൺക്രീറ്റ് വെക്കുന്നതിന് രണ്ട് ഭാഗത്തേക്കും രണ്ട് മീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും വീതിയിൽ എത്ര നാലടി സെൻട്രൽ ഭാഗത്ത് നാലടി ഒരു രണ്ടടിയോളം ഈ സൈഡ് ഭാഗത്തേക്കുണ്ട്. അത്രയും വീതിയിൽ നല്ല സെറ്റപ്പാട്ടോ. ഈ വാള് ഒന്ന് അങ്ങോട്ടോ ഇന്നും ഇങ്ങോട്ടോ ഒരിക്കലും പോകില്ല. അത്രയ്ക്കും സ്ട്രോങ് വർക്കാണ് ഇപ്പോൾ ക്യാംസിൻ്റെ കോൺക്രീറ്റ് സൈഡ് വാളിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പന്തിരങ്കാവ് ഭാഗത്ത് അവരിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും വർക്കൊക്കെ വളരെ സ്ട്രോങ് സ്ട്രോങ് ഡബിൾ സ്ട്രോങ്. അപ്പം റോഡിൻ്റെ വാള് ഇങ്ങനെ കഴിയുന്നതനുസരിച്ച് മണ്ണിൻ്റെ വർക്കും റോഡ് ലെവലാക്കുന്ന വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പണിക്കാരൊക്കെ ഉണ്ട്. ഇന്ന് ഞായറാഴ്ച എടുക്കുന്ന വീഡിയോ കേട്ടോ. ഞായറാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. ഞായറാഴ്ച ആയിട്ടും പണിക്കാരൊക്കെ ഉണ്ട്. ഇവിടെ വാട്ടർ ലെവൽ ആൻഡ് അളവൊക്കെ ക്ലിയർ ചെയ്യുന്ന കണ്ടോ, ഇതിൻ്റെ മുകളിലാട്ടോ ഫുള്ള് കൈകാര്യം. റോഡിൻ്റെ ലെവലിങ് ഇത്രയും പക്കാ ലെവലിങ് എങ്ങനെ വരുന്നതെന്നുള്ളതിൻ്റെ കറക്റ്റ് നമ്മൾ വാട്ടർ ലെവലൊക്കെ പിടിക്കാൻ നിന്നുണ്ടെങ്കിലേ അതവർ ഓരോ കമ്പി കുത്തി അവരതിനനുസരിച്ച് മാർക്ക് ചെയ്യും. അതൊന്ന് കാണിച്ചു തരട്ടോ. കേട്ടോ, ഇതിലൂടെ നോക്കിയിട്ട് അവരാ സ്കെയിലിൻ്റെ മുകളിൽ അളവുണ്ട്, അതിൻ്റെ മുകളിലവിടെ അടിച്ചു വെക്കും. യെസ്, കമാൺ. ഓരോ ലെങ്ത്തിനനുസരിച്ച് എത്ര ലെങ്ത് ഉണ്ട് എല്ലാം ഇതിൽ കാണിക്കട്ടോ. എത്ര ലെങ്ത്തിന്റെ ലെങ്ത്തിലാണ് ആ സ്കെയിൽ അവിടെ നിൽക്കുന്നത്, അതുപോലെ സ്കെയിലിൻ്റെ മുകളിൽ നിന്ന് ഇത്ര അളവിലാണ് അവർ ആ കുറച്ചുകൂടി പൊങ്ങട്ടെ, അതിനനുസരിച്ച് മാർക്കിങ് കാണിച്ചു കൊടുക്കും. യെസ്, ഇദ്ദേഹം സാറ് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടാ, കുറച്ച് താത്താൻ പറയുന്നു, അവരതിനനുസരിച്ച് താത്തുന്നു. Yes, okay, correct. അവിടെ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് അളവ് മാർക്ക് ചെയ്തു കേട്ടോ. അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും അവരങ്ങനെ മാർക്ക് ചെയ്ത് അങ്ങനെ പോകുന്നത്, കറക്റ്റ് ലെവലിൽ മാർക്ക് ചെയ്ത്. പിന്നെ നമ്മുടെ മണ്ണ് ലെവൽ ചെയ്യാൻ വരുന്ന ഡ്രൈവർമാർ ആ മാർക്കിങ് ശ്രദ്ധിച്ച് ആ മണ്ണ് ലെവൽ ചെയ്യുന്ന സമയത്തും അവരുടെ കൂടെ ഒരു എഞ്ചിനീയർ ഉണ്ടാവും കേട്ടോ. അതവർ കറക്റ്റ് പറഞ്ഞു കൊടുത്ത് മണ്ണ് അതിനനുസരിച്ച് അങ്ങനെ പോകും. ഒരു ഏറ്റവും ലാസ്റ്റ് ഒരു സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നല്ലാതെ അതിൽ കൂടുതൽ ഒരിക്കലും അങ്ങോട്ട് പോകില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കണ്ടതാണ്. Road level crash barrier work എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ക്രാഷ് ബാരിയറിൻ്റെ ഹോൾസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാകും. പക്ഷേ ഫൈനൽ ബി സി ചെയ്യുന്ന ടാറിങ് ചെയ്യുന്ന ആ വർക്ക് കഴിയുമ്പോഴേക്ക് ആ ഹോൾസിന് കറക്റ്റായിട്ട് ടാറിങ് വരുന്നത് കാണുമ്പോൾ ഈ ലെവലിങ്ങിൻ്റെ പക്ക നമുക്ക് മനസ്സിലാവും കേട്ടോ. അവിടെ ദാ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഓവർപാസിൻ്റെ അടിയിലൂടെയുള്ള ഡ്രെയിനേജിൻ്റെ വർക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സെൻട്രൽ ഭാഗത്തുള്ള പിയറിന് രണ്ട് ഭാഗത്തു കൂടി ഡിവൈഡർ ക്രാഷ് ബാരിയർ ആയിട്ട് പോകുന്നുണ്ട്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ പോലെ, പക്ഷേ അവിടെ എത്തുമ്പോൾ അത് ഡിവൈഡറായി മാറും. അങ്ങനെയാണ്. അപ്പം നമ്മൾ ഈ ഈ ഭാഗത്തേക്ക് വരുമ്പം ആ ഇവിടെയും മണ്ണെടുക്കലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മണ്ണെടുത്ത് ഈ ഒരു ബ്ലോക്ക് സമയത്ത് തന്നെ മൊത്തത്തിൽ വർക്ക് ഇവർ രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കും ഫിനിഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ജില്ലയിൽ നമ്മുടെ ബൈപ്പാസ് കോഴിക്കോട് ബൈപ്പാസിൽ ഇരുപത്തെട്ട് കിലോമീറ്റർ ദൂരത്തിൽ ക്യാംസിൻ്റെ വർക്ക് ഇനി കാര്യമായിട്ട് വർക്ക് നടക്കുന്നത് ഇവിടെയും അതുപോലെ നമ്മുടെ ടോൾ ബൂത്തിന്റെ അവിടെ കേട്ടോ. പിന്നെ അറപ്പുഴ പാലത്തിൻ്റെ ഇത് തുറന്നു കൊടുത്തോ അറിയില്ല, എന്തായാലും പോയി നോക്കട്ടെ. തുറന്നിട്ടുണ്ടെങ്കിൽ അടിപൊളി വീഡിയോ അവിടെ നിന്ന് ഇടണം. അപ്പം അങ്ങനെയുള്ള ചില്ലറ ചെറിയ ചെറിയ ഭാഗങ്ങൾ കൂടി മാത്രം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാംസി വർക്ക് ഫിനിഷ് ചെയ്തു എന്ന് തന്നെ പറയാം. ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ പക്ക ഫിനിഷിങ് കേട്ടോ. അതിശയിപ്പിക്കുന്ന വർക്കാണ് ആർ ഇ ബ്ലോക്ക്. ഓരോരോ പീസുകൾ ഞാനിതിൻ്റെ വീഡിയോ ചെയ്താട്ടോ, എന്നാലും കണ്ടു നിന്ന് പോകും. അത് എത്ര മണ്ണിട്ട് നമ്മുടെ കോൺക്രീറ്റ് വരെ തള്ളി വീണ ചരിത്രം നമ്മുടെ ക്യാംസിൻ്റെ വർക്കിൽ തന്നെ ഉണ്ട്. അത് നമ്മളെ കൺമുമ്പിൽ കണ്ടതാണ്. പക്ഷേ ഇത്രയും കാലമായിട്ട് കഴിഞ്ഞ മഴ മൊത്തം പെയ്തിട്ട് നമ്മുടെ ആർ ഇ ബ്ലോക്ക് ഒന്നും ആയത് ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. അത്രയ്ക്കും സ്ട്രോങ് വർക്കാണ് ആർ ഇ ബ്ലോക്ക്. നമ്മുടെ ഈ ടൗൺ ഏരിയ ഉപയോഗിക്കുന്നവർക്കാണ് ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. ആ ബുദ്ധിമുട്ടും വലിയ ബുദ്ധിമുട്ടല്ല, എന്നാലും കുറച്ചൊന്ന് ലോങ് സഞ്ചരിച്ച് നമ്മൾ ആറുവരിപ്പാത ഓപ്പൺ ആവുന്നതോടുകൂടി മൊത്തത്തിലൊന്ന് കുറച്ച് ദൂരെ സഞ്ചരിക്കണമല്ലോ. അതുപോലെ തന്നെ ഇതും കുറച്ച് ദൂരെ അങ്ങനെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെ, ഡബിൾ ഓക്കെ.
അപ്പം നമ്മുടെ ടൗണ് ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർ എൻ എച്ച് അറുപത്താറിലേക്ക് കയറണം. ഇത് ടൗണ് ഭാഗത്തുനിന്ന് വരുന്ന ഭാഗമാണ്. അങ്ങനെ വരുന്ന ആൾക്കാർ ഇതാ ഈ ഈ നമ്മുടെ ഓവർപാസ് കഴിഞ്ഞ പാടെ തന്നെ ഇവിടെ ഇടത്തോട്ട് തിരിയണം കേട്ടോ. ഇവിടെ ഇതാ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ജംഗ്ഷനിലെത്തുമ്പോൾ ഒരു സംശയമാകും നമ്മളിങ്ങനെ എൻ എച്ച് അറുപത്താറിൻ്റെ മുകളിലേക്ക് ഇറങ്ങുന്നുള്ളത്. അപ്പം നമ്മളെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്നവിടെ ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ. കുറച്ചൊരു നിയന്ത്രിതമായിട്ടാണ് ഇവിടുത്തെ യാത്രകൾ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്കൊക്കെ അറിയാം കേട്ടോ. ആ നമ്മുടെ ഈ ഭാഗത്തുനിന്നും അതുപോലെ കോൺക്രീറ്റ് നമ്മുടെ സൈഡ് വാളിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫൗണ്ടേഷൻ സൈഡ് വാളിൻ്റെ ഹൈറ്റ് കുറഞ്ഞ ഭാഗത്തേക്ക് അവരതിനനുസരിച്ചുള്ള കോൺക്രീറ്റ് ഫൗണ്ടേഷനും കുറച്ചൊരു അളവുകളുടെ കുറവ് കാണുന്നുണ്ട് കേട്ടോ. അത്രയും മതി കേട്ടോ. വെറുതെ അടിയിൽ കോൺക്രീറ്റ് ഇവിടെയൊക്കെ കുറച്ച് ഭാഗമുള്ള ഹൈറ്റ് ഏറി എന്നാൽ ഒരു അവിടുത്തെ ആ ഒരു മീറ്റർ അങ്ങനെ രണ്ട് മീറ്റർ അങ്ങനെ കൂടി കൂടി വരുന്നിടത്ത് അതിനനുസരിച്ച് സ്ട്രോങ് ഇങ്ങനെ കൂടിക്കൊണ്ട് വരും. എത്ര ജെ സി ബി അവിടെ മണ്ണെടുക്കാൻ? One two three four four J C ബികൾ മണ്ണെടുക്കാൻ രണ്ടെണ്ണം, അതുപോലെ കുത്തി പൊളിക്കാൻ രണ്ടെണ്ണം. പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. വെങ്ങളം രാമനാട്ടുകരയുടെ സെൻട്രൽ ഭാഗമായിട്ട് വരും ഏകദേശം നമ്മുടെ മലാപ്പറമ്പ്. അപ്പം ആ ഭാഗത്തുള്ള വർക്കും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ വാഹനങ്ങൾ സർവറോ എന്ന് പറഞ്ഞൊരു പോക്കങ്ങോട്ട് പോകും. വാഹനങ്ങൾ സർവറോ തന്നെ പോകുന്നതിന് മുമ്പ് നമ്മളെ നിയമങ്ങളൊക്കെ നിലവിൽ വരും കേട്ടോ. ഓപ്പൺ ആവുന്നതോടുകൂടി നിയമങ്ങളൊക്കെ ഇപ്പോഴും നിലവിൽ തന്നെയാണ്. ഇത് വാഹനങ്ങളുടെ പോക്കുകളും സ്പീഡുകളൊക്കെ കണ്ണുപെട്ടാൽ നിയമങ്ങൾ തന്നെയാണ്. പക്ഷേ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒന്നുകൂടി കർശനമാവും. എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ക്യാമ്പ്സിൻ്റെ വക ക്യാമറകളൊക്കെ വെക്കാനുണ്ട്, ലൈറ്റ് ഫിറ്റിങ്ങുകൾ ഒക്കെ അവിടെ നടക്കാനുണ്ട്. എല്ലാം കഴിഞ്ഞ് ലൈറ്റൊക്കെ കത്തി കിടക്കുന്ന നമ്മൾ ആറുവരിപ്പാതയുടെ കാഴ്ച എങ്ങനെ ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മലാപ്പറമ്പ് ഭാഗത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.